നമസ്കാരം. ബംഗാളിൽ മുതിർന്ന സിപിഎം നേതാവ് മുഹമ്മദ് സലീമിനെ പാർട്ടി സെക്രട്ടറിയാക്കിയത് തകർന്ന തരിപ്പണമായ പാർട്ടിയെ തിരികെ ബംഗാൾ മണ്ണിൽ എത്തിക്കുക എന്ന ദൗത്യമാണ്. സിപിഎമ്മിന്റെ ഒരു വലിയ പഴയ നേതാക്കളുടെ നിര തന്നെ ബംഗാൾ രാഷ്ട്രീയത്തിൽ നിന്ന് അപ്രത്യക്ഷമാവുകയും യുവതലമുറ രംഗത്തെത്തുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ പാർട്ടിയുടെ വോട്ട് ബാങ്കായിരുന്ന ന്യൂനപക്ഷങ്ങളെയും ആദിവാസി, കർഷകർ തുടങ്ങിയവരെയും തിരികെ പാർട്ടിയിലെത്തിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ന്യൂനപക്ഷ സമുദായാംഗമായ മുഹമ്മദ് സലീമിനെ പാർട്ടി സംസ്ഥാന സെക്രട്ടറി സ്ഥാനം നൽകിയത്. ജ്യോതി ബസു, ബുദ്ധദേവ് ഭട്ടാചാര്യ, സൂര്യകാന്ത് മിശ്ര, സോമനാഥ് ചാറ്റർജി, ബിമൻ ബോസ് തുടങ്ങിയ അധികായർക്ക് കീഴിൽ പയറ്റിത്തെളിയുകയും നല്ല പ്രതിച്ഛായ ഉള്ള ആളുമാണ് മുൻ എംപി കൂടിയായ മുഹമ്മദ് സലീം. ബംഗാളിൽ സിപിഎം സെക്രട്ടറി ആയതിനു ശേഷം സിപിഎമ്മിന് ബംഗാളിൽ ചലനങ്ങൾ സൃഷ്ടിക്കാൻ സാധിച്ചു എന്നുള്ളത് വാസ്തവം തന്നെയാണ്. അദ്ദേഹം സിപിഎം സെക്രട്ടറി ആയതിനു ശേഷമാണ് ഉപതെരഞ്ഞെടുപ്പിലും പഞ്ചായത്ത് ഇലക്ഷനിലും പാർട്ടിക്ക് വലിയ മുന്നേറ്റമുണ്ടാക്കാൻ സാധിച്ചത്. പാർട്ടിയിൽ നിന്നകന്നുപോയ ന്യൂനപക്ഷ വിഭാഗങ്ങൾ കുറച്ചെങ്കിലും പാർട്ടിയിലേക്ക് തിരികെ എത്തിയിട്ടുണ്ടെന്നാണ് പാർട്ടിയുടെ വിലയിരുത്തൽ. പാർട്ടിയെ ലോക്സഭയിലേക്ക് നയിക്കേണ്ട പാർട്ടി സെക്രട്ടറി തന്നെ മത്സരത്തിനിറങ്ങിയത് എന്തിനെന്ന ചോദ്യത്തിന് ഉത്തരം പാർട്ടി നൽകിയിരിക്കുന്നത് മുസ്ലിം ഭൂരിപക്ഷമായ പ്രദേശമായ മുർഷിദാബാദ് തിരിച്ചുപിടിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ്. അതിനാലാണ് പ്രചരണ ചുമതലകൾ മീനാക്ഷി മുഖർജിയെ ഏൽപ്പിക്കുകയും മുർഷിദാബാദിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പാർട്ടി മുഹമ്മദ് സലീമിനോട് ആവശ്യപ്പെടുകയും ചെയ്തത്. മുഹമ്മദ് സലീം പാർട്ടി സെക്രട്ടറി ആയതിനു ശേഷം ആദ്യം ചെയ്തത് യുവാക്കളെ, പ്രത്യേകിച്ച് എസ്എഫ്ഐ, ഡിഎഫ്ഐ നേതാക്കളെ പാർട്ടി ഭാരവാഹിത്വത്തിലേക്ക് എത്തിക്കുകയും കൂടുതൽ സീറ്റുകൾ ഇലക്ഷനുകളിൽ അവർക്ക് നൽകുകയും ചെയ്യുക എന്നതായിരുന്നു. അതിന്റെ ഫലമായാണ് പാർട്ടിയിലേക്ക് കൂടുതൽ ആളുകൾ ഇപ്പോൾ എത്തിക്കൊണ്ടിരിക്കുന്നതും പാർട്ടിക്ക് ബംഗാളിൽ ചലനം സൃഷ്ടിക്കാൻ സാധിക്കുന്നതും. ഒരു നല്ല യുവതലമുറയെ തന്നെയാണ് അദ്ദേഹം പാർട്ടിയുടെ നേതൃത്വത്തിലേക്ക് എത്തിച്ചിരിക്കുന്നത്. ശ്രീജൻ ഭട്ടാചാര്യ, ദീക്ഷിതാധർ, മീനാക്ഷി മുഖർജി, അങ്ങനെ വലിയൊരു നിര തന്നെയാണ് ഇപ്പോൾ പാർട്ടിക്ക് വേണ്ടി അഹോരാത്രം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ യുവനേതാക്കളെ ബംഗാളിലെ ജനങ്ങൾ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതിന് തെളിവാണ് ഇവരുടെ ഓരോ റാലികളിലും കാണുന്ന ജനബാഹുല്യം. 14 വർഷമായി ബംഗാൾ തെരുവോരങ്ങളിലോ റോഡുകളിലോ കാണാതിരുന്ന കൊടിതോരണങ്ങളും ജനങ്ങളും ഇപ്പോൾ സിപിഎം പാർട്ടിയുടെ പ്രചരണ പരിപാടികളിൽ പങ്കെടുക്കുന്ന കാഴ്ച വലിയ ആവേശം തന്നെയാണ് എല്ലാവർക്കും ഉണ്ടാക്കിയിരിക്കുന്നത്. എന്തായാലും മുഹമ്മദ് സലീമിനെ പാർട്ടി സെക്രട്ടറിയാക്കിയതിൽ പാർട്ടിക്ക് തെറ്റുപറ്റിയിട്ടില്ലെന്നും മറിച്ച് ഉയർച്ചയാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതെന്നാണ് പാർട്ടിയിൽ നിന്നുള്ള വിശദീകരണം. ഈ ലോക്സഭയിൽ വലിയ വിജയം നേടുക എന്ന ലക്ഷ്യം തന്നെയാണ് സിപിഎമ്മിനുള്ളത്. എത്ര സീറ്റുകൾ വരെ നേടുമെന്നുള്ളതിന് 10 വരെ സീറ്റുകളിലേക്ക് പോകാമെന്നാണ് പാർട്ടി സെക്രട്ടറി മുഹമ്മദ് സലീം തന്നെ പറയുന്നതെങ്കിലും പാർട്ടിക്ക് ബംഗാളിൽ നിന്ന് വലിയൊരു വോട്ട് വിഹിതം തന്നെ ലഭിക്കുമെന്നാണ് പാർട്ടി ഘടകം പറയുന്നത്. എന്തായാലും മുഹമ്മദ് സലീം എന്ന പാർട്ടി സെക്രട്ടറിയിലൂടെ ബംഗാളിൽ സിപിഎമ്മും ഇടതുപക്ഷവും തിരിച്ചുവരവിന്റെ പാതയിലാണെന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയം വേണ്ട.